Hi hello welcome back to my channel. നമുക്കിത് നല്ല സിമ്പിളായിട്ട് രാവിലെയും രാത്രിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. നമുക്കിതിൻ്റെ ഇറച്ചിക്കറിയും ചിക്കൻ കറിയൊക്കെ കൂടെ കഴിക്കാൻ വേണ്ടി സൂപ്പറാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടമായി ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് അതിന് മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ മീഡിയം വലുപ്പത്തിലൊരു തേങ്ങ എടുത്താൽ മതി. ആ തേങ്ങയുടെ പകുതി പകുതി മതിയാവും കേട്ടോ. പകുതി ഇതിലേക്ക് നമുക്ക് ചിരവിട്ടിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം വലിയ ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു ഏലക്കായും ഇട്ട് കൊടുത്തിട്ട് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. അടിച്ചിട്ട് നമ്മൾ സാധാരണ തേങ്ങാപ്പാലൊക്കെ എടുത്ത് വെക്കുമല്ലോ, അതുപോലെ തേങ്ങാപ്പാലെടുത്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് അര കിലോ അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ പത്തിരിപ്പൊടിയാണ് നമ്മൾ ഒറോട്ടിയും പത്തിരിയൊക്കെ ചുടാൻ വേണ്ടിയിട്ട് എടുക്കുന്ന അതേ പൊടിയാട്ടോ. അതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ അരച്ചിട്ട് അരിച്ച് വെച്ചിട്ടുള്ള തേങ്ങാപ്പാലുണ്ടല്ലോ, അത് ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഏകദേശം നമ്മൾ ഒരു കപ്പ് ഒന്നേകാൽ കപ്പോളം തേങ്ങാപ്പാലുണ്ടാവും. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഈ മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഗീയില്ലേ നമ്മളെ, അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പം നമുക്ക് ഉപ്പൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മളെ ടേസ്റ്റ് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങളെ പൊടിയുടെ ഒക്കെ അളവ് അനുസരിച്ചിട്ട് വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒരു ഇളം ചൂടുള്ള വെള്ളം കേട്ടോ, നല്ല തണുത്ത വെള്ളം വേണ്ട, ഒരു ഇളം ചൂടുള്ള നല്ല ചൂടുള്ള വെള്ളം വേണ്ട കേട്ടോ. ഇതാ ഇതുപോലെ ഒരു ഇളം ചൂടുള്ളൊരു വെള്ളം ഉണ്ടാവില്ല, നമ്മൾ ചൂടുണ്ടാവണം വെള്ളം. ആ ഒരു വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കുഴച്ചിട്ടെടുക്കുക. നമ്മൾ സാധാരണ പത്തിരിയൊക്കെ കുഴച്ചിട്ടെടുക്കുമല്ലോ, ആ ഒരു രീതിക്ക് തന്നെ നമുക്കിത് നന്നായിട്ട് കുഴച്ചിട്ടെടുക്കാം. അപ്പോൾ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ തണുത്ത വെള്ളം ഒഴിച്ചെടുക്കാനേ പാടില്ല കേട്ടോ. തണുത്ത വെള്ളം ഒഴിച്ചെടുക്കരുത്. നമുക്ക് കൈ വെച്ചിട്ട് തൊടാൻ പറ്റുന്ന ആ ഒരു രീതിക്കുള്ള വെള്ളം ഉണ്ടാവുമല്ലോ, ആ ഒരു ചൂടുള്ള വെള്ളം വേണം കേട്ടോ നമ്മളിതിലേക്ക് ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബോളാക്കിയിട്ട് എടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ കൈ വെച്ചിട്ട് ഒന്ന് ഉരുട്ടി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ ബോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വായിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. വായിൽ ഇത് വെച്ചിട്ട് നമ്മൾ സാധാരണ പത്തിരിയൊക്കെ പരത്തിയെടുക്കുമല്ലോ, അതിൽ കുറച്ച് കനം കുറച്ചിട്ട് നമ്മൾ സാധാരണ നെയ്സ് പത്തിരിനേക്കാളും കുറച്ച് കനം കൂടിയിട്ട് കേട്ടോ, ആ ഒരു രീതിക്ക് നമുക്കിത് നന്നായിട്ട് പരത്തിയിട്ടെടുക്കാം. ഇപ്പോൾ ഇത് നമ്മൾ നന്നായിട്ടിത് പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ദോശക്കല്ല് വെച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ആക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ അടച്ച് വെക്കാം കേട്ടോ. വായല്ല മുകൾ ഭാഗത്ത് വേണം നമ്മളെ പത്തിരി അടിയിലുമായിട്ടാട്ടോ നമ്മളിതിങ്ങനെ വെച്ച് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഏകദേശം ഞാൻ ഒരു മിനിറ്റോളം നല്ല ലോ ഫ്ലെയിം ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മൾ പത്തിരി ഏകദേശം നന്നായിട്ട് കുക്കായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഗീ ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഗീ തന്നെ വേണമെന്നില്ല, ഓയിലായാലും വെളിച്ചെണ്ണയായാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഗീ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കിതാ ഇതിങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തെ വായല മാറ്റി കൊടുത്തിട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ, ആ ഒരു ഭാഗം തന്നെ. എന്നിട്ട് ഇതൊന്നിങ്ങനെ കളറൊന്ന് ചേഞ്ച് ആയിട്ട് നമ്മൾ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, അതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് കളറൊന്ന് മാറി വന്ന് തുടങ്ങി കഴിഞ്ഞാൽ നമുക്കിതൊന്നും കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടി ഗീ ആക്കി കൊടുക്കാം കേട്ടോ.
ഇനി ഇതാ ഒരു സ്പൂൺ വെച്ച് നമ്മളിതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇതിങ്ങനെ പൊങ്ങി പൊങ്ങി വരും കേട്ടോ. അപ്പം നമ്മൾ അടിപൊളി പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. അപ്പം നമ്മളിതിങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുക. ആ ഒരു സമയം കൊണ്ട് ഇതിങ്ങനെ നന്നായിട്ട് പൊങ്ങി പൊങ്ങി വന്നോളും. അപ്പം നമ്മൾ വാഴയില വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കുന്ന സമയത്താട്ടോ ലോ ഫ്ലെയിമിലാക്കണ്ടുള്ളൂ. ബാക്കിയുള്ള ടൈമിലൊക്കെ നമുക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ ആക്കിയെടുത്തിട്ട് നമുക്കിത് റെഡിയാക്കിയെടുക്കാം കേട്ടോ. അപ്പം നല്ല അടിപൊളി പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ടേ. അപ്പം നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നമ്മളെ വായിലെ പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വായിലില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. വായിലില്ലാതെ നമുക്ക് ഇതുപോലെ തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.